കേരള സാഹിത്യ അക്കാദമിക്കെതിരെ ആരോപണവുമായി എഴുത്തുകാരൻ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ 2 മണിക്കൂർ സംസാരിച്ചതിന് 2400 രൂപയാണ് നൽകിയതെന്നും സാംസ്കാരിക ആവശ്യങ്ങൾക്ക് മേലാൽ തന്നെ ബുദ്ധിമുട്ടിക്കരുതെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സുഹൃത്തു കൂടിയായ CICC ജയചന്ദ്രനാണ് അദ്ദേഹത്തെ ഉദ്ധരിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. അർച്ചന വിനോദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സാഹിത്യ അക്കാദമിയിൽ നിന്നും നേരിട്ട അപമാനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് എഴുത്തുകാരൻ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ജയചന്ദ്രനാണ് ഈ പോസ്റ്റ് പങ്കുവച്ചത്. എന്തായാലും അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലൊരു എഴുത്തുകാരൻ ഇങ്ങനെ ഒരു ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ വലിയ വേദനയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും, കേരളത്തെ സംബന്ധിച്ച് വലിയ വേദനയാണ്. ഒരു വലിയ രീതിയിലുള്ള ഒരു അപമാനമല്ലേ അദ്ദേഹം നേരിട്ടത്?
അദ്ദേഹം വലിയ രീതിയിൽ അപമാനം നേരിട്ടു എന്നുള്ളതും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ന് 3-ാം തീയതി വരെ അതേക്കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളതുമാണ് ഇന്ന് 8:34 അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. അപ്പോൾ ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്രതികരണമല്ല. 30-ാം തീയതിയാണ് അദ്ദേഹം പ്രതിഫലം വാങ്ങി തിരിച്ചു വരുന്നത്. അപ്പോൾ 30-ാം തീയതി മുതൽ ഇന്ന് രാവിലെ 8:34 വരെ ഈ സംഭവം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 8:34 എനിക്ക് വാട്സാപ്പിൽ ഈ മെസ്സേജ് വരുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ബാലനെ വിളിച്ചു. അപ്പം ബാലൻ വിളിച്ചു, നിനക്കിഷ്ടം പോലെ ചെയ്തോ, എന്താണ് ഞാനിത് പോസ്റ്റ് ചെയ്തോട്ടെ എന്ന് ചോദിക്കാൻ എൻ്റെ അനുവാദം ചോദിക്കാതെ പോസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ, പേഴ്സണലായിട്ട് അയച്ചതാണോ എന്നറിയാനായിട്ട്. അപ്പോൾ അതേ എന്ന് പറഞ്ഞു, പോസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. പോസ്റ്റ് ചെയ്യല്ല, നിനക്കിഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 2 മണിക്കൂറാണ് ആശാൻ്റെ നളിനിയെക്കുറിച്ച് ബാലൻ അവിടെ പ്രസംഗിച്ചത്. ആ 30-ാം തീയതി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ കേട്ട ഏറ്റവും മികച്ച പ്രസംഗമായിരുന്നു ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് കുറേയധികം ആളുകളുടെ പ്രതികരണം വന്നിരുന്നു. ഒരു പ്രസംഗമുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സ്ട്രെയിനാണ്. അതിന് വലിയൊരു പഠനം വേണം, പുനർപഠനം വേണം. 67 വയസ്സുള്ള ബാലചന്ദ്രൻ ചുള്ളിക്കാട് ബസ്സിൽ കയറി അല്ലെങ്കിൽ തീവണ്ടിയിൽ കയറി സാഹിത്യ അക്കാദമിയിൽ വന്ന് നളിനി എന്ന കാവ്യശില്പത്തെക്കുറിച്ചും ആശാനെക്കുറിച്ചും 2 മണിക്കൂർ പ്രസംഗിച്ചിട്ട് തിരിച്ചു പോകട്ടെ എന്ന് കരുതുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ആ പ്രായം ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കഴിഞ്ഞു. ബാലചന്ദ്രൻ ചുള്ളിക്കാട് പഴയ കാലത്ത് അങ്ങനെ പ്രസംഗിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, കവിത ചൊല്ലാനും പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ബാലചന്ദ്രൻ ചുള്ളിക്കാട് പ്രതിഫലം വാങ്ങാതെ ഒട്ടേറെ സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി അദ്ദേഹം പ്രസംഗങ്ങളിൽ നിന്ന് വിമുഖത കാണിക്കുകയാണ് ചെയ്യാറുള്ളത്. ആവർത്തിച്ച് ആവർത്തിച്ച് ഒരേ സാധനങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പ്രസംഗിക്കുന്നതിന് എനിക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹം പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് കാണിയായി വരുന്ന വേദിയിൽ ആ സദസ്സിൽ നിന്ന് ബാലനെ വേദിയിലേക്ക് ക്ഷണിച്ചാൽ ബാലൻ വന്ന് പ്രസംഗിക്കുമായിരുന്നു.
അപ്പം അങ്ങനെ ഉള്ള ഒരാളാണ്. അങ്ങനെ ഇതിനകത്തൊരു കലഹത്തിൻ്റെ ഒന്നും വിഷയമല്ല. പക്ഷേ ഇതിനകത്ത് ഈ പ്രതികരണത്തിൽ നിന്ന് നമ്മുടെ സാംസ്കാരിക സംഘങ്ങൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. കാരണം ഈ പ്രസംഗിക്കാൻ വരുന്ന ആൾക്ക് അത് പ്രത്യേകിച്ച് പഠനോന്മുഖമായ പ്രസംഗങ്ങളാണെങ്കിൽ ന്യായമായ പ്രതിഫലം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. അയാളുടെ പോക്കറ്റിൽ നിന്ന് കാശ് ചെലവാക്കി ടാക്സിയിൽ വന്ന് പ്രസംഗിച്ച് സന്തോഷിപ്പിച്ച് പൊക്കോട്ടെ എന്ന് കരുതുന്ന ആ മനോഭാവത്തിൽ നിന്ന് അടിയന്തരമായ മാറ്റം വരാൻ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് പ്രേരകമാവുകയാണെങ്കിൽ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് അതൊരു പുതിയ അധ്യായത്തിൻ്റെ തുടക്കമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹം ഈ പോസ്റ്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, കേരള ജനത തനിക്കിട്ട വില ഇതാണെന്ന് തിരിച്ചറിയിച്ചതിന് നന്ദി എന്നുള്ള രീതിയിൽ.
അല്ല, അതിനകത്ത് രണ്ട് കാര്യമുള്ളൂ.
അത് എത്രത്തോളം
അതിനകത്ത് മറ്റൊരു കാര്യവും അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം സീരിയലിൽ അഭിനയിക്കാൻ പാടില്ല എന്നുള്ളതും അത് വളരെ മോശമായ പ്രവൃത്തിയാണെന്നും ഇവിടുത്തെ വലിയ ആളുകളൊക്കെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പം അതിനൊരു മറുപടി കൂടിയാണ് ഞാൻ ഈ 1200 രൂപ ഞാൻ സീരിയലിൽ അഭിനയിച്ച് കിട്ടിയ കാശിൽ നിന്നാണ് സാർ കൊടുത്തത് എന്ന് പറയുകയാണ് ചെയ്തത്. അത് അദ്ദേഹം ഒരു കളിയാക്ക് കൂടി ചെയ്തതാണ്. ഞാൻ സീരിയലിൽ അഭിനയിക്കുന്ന എന്തോ മഹാപാതകമാണെന്ന് പറയുന്നവരെ ഞാൻ ഈ പ്രസംഗം കഴിഞ്ഞിട്ട് നളിനിയെക്കുറിച്ച് പ്രസംഗിച്ച് കഴിഞ്ഞ് ബാക്കി കൊടുത്ത 1100 രൂപ എന്ന് പറയുന്നത് ഞാൻ സീരിയലിൽ അഭിനയിച്ച കാശിൽ നിന്നാണ്, സാഹിത്യ അക്കാദമി തന്ന കാശിൽ നിന്നല്ല എന്നൊരു പറയലും കൂടി അദ്ദേഹം പറയുകയാണ് വ്യംഗ്യമായിട്ട്.
സാഹിത്യ അക്കാദമിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നുകൂടിയല്ലേ?
അല്ല, സാഹിത്യ അക്കാദമിയുടെ മാത്രമല്ല ഞാൻ പറയുന്നത്, സാഹിത്യ അക്കാദമി മാത്രമല്ല, അല്ലാതെ എഴുതുന്ന എല്ലാ സാംസ്കാരിക പരിപാടികളും നടത്തുന്നവരും, ഇപ്പം സാഹിത്യ അക്കാദമി ആണെങ്കിലും പ്രതിഫലം വേണ്ട ആളുകൾക്ക് പ്രതിഫലം നൽകണം. ഞാൻ കാസർഗോഡ് നിന്നൊരാൾ വന്നിട്ട് ഇവിടെ തീവണ്ടിയിൽ വന്നിട്ട് വൈകുന്നേരത്തെ തീവണ്ടിക്ക് ക്യൂ നിന്ന് പ്രസംഗിച്ച് കഴിഞ്ഞ് തിരിച്ചു പൊക്കോട്ടെ എന്ന് പറയുന്ന ആ കാലം കഴിഞ്ഞുപോയി. അങ്ങനെയാണെങ്കിൽ അങ്ങനെ യൂട്യൂബിൽ ആ പ്രസംഗം ഇട്ടാൽ മതിയല്ലോ, പ്രസംഗം കേൾക്കാനാണെങ്കിൽ. അപ്പം അത് ന്യായമായ പ്രതിഫലം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകും, ഉണ്ടാകണം. ഉണ്ടാകേണ്ടതിലേക്കാണ് ബാലൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് വന്നത് എന്നുള്ളത് കൊണ്ടും സംഘാടക സമിതികൾ അക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം, അതിനൊരു തീരുമാനമുണ്ടാക്കണം, അതിനൊരു മാനദണ്ഡമുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.
എന്തായാലും ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ വാക്കുകൾ കേരള ജനതയെ ഒന്നടങ്കം മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു ഓർമ്മപ്പെടുത്തലാകട്ടെ. CS ബൈജുവിനോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.